പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിപണിയിലിടപെട്ട് സപ്ലൈകോ, വിവിധ ഉൽപ്പന്നങ്ങൾക്ക് വമ്പൻ ഓഫറുകൾ. സംസ്ഥാനത്ത് അവശ്യ സാധന വില കുതിച്ചു കയറവെ വിപണിയിലിടപെട്ട് സപ്ലൈകോ. പതിമൂന്നിന് അവശ്യ സാധനങ്ങളിൽ ഭൂരിഭാഗവും ഔട്ട്ലെറ്റുകളിൽ എത്തിത്തുടങ്ങി. ഏറെ നാളായി കാത്തിരുന്ന പഞ്ചസാരയും വരും ദിവസങ്ങളിലെത്തുമെന്ന് അധികൃതർ അറിയിച്ചു. വടക്കൻ കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചസാര എത്തി. ധനവകുപ്പ് കൂടുതൽ പണം അനുവദിച്ചാൽ ഒരാഴ്ചക്കിടെ പ്രതിസന്ധി പൂർണ്ണമായി നീങ്ങുമെന്ന് സപ്ലൈകോ അധികൃതർ അറിയിച്ചു. ഇതിനു പുറമെ സപ്ലൈകോ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അൻപത് ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ദിവസം പ്രത്യേക വിലക്കുറവ് നൽകുന്നുണ്ട്. ശബരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, സാമ്പാർ പൊടി, കടുക് എന്നിവയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവുണ്ട്. കൂടാതെ സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം അധിക വിലക്കുറവ് നൽകുന്നുണ്ട്. ഈ അവസരം ഉപയോഗപ്പെടുത്തുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.